നമസ്കാരം. തൃശ്ശൂർ ശങ്കരൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദേവീ ഭാഗവതം നവാഹയജ്ഞമായി അനുഷ്ഠിക്കുമ്പോൾ ഇപ്പോൾ ശങ്കരൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഈ യജ്ഞത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തന്മാരോടും ആ യജ്ഞത്തിന്റെ ആചാര്യസ്ഥാനത്തിരുന്നു കൊണ്ട് എനിക്ക് പറയുവാനുള്ളത് ഇത്രമാത്രമാണ്. എല്ലാവരും ഈ യജ്ഞത്തിലെ ഓരോ ദിവസത്തിലും ഓരോ നിമിഷത്തിലും ആവുന്നത്ര ആത്മാർത്ഥമായി പങ്കുചേരുക. നമുക്ക് എന്തൊക്കെയാണ് ഈ യജ്ഞത്തിലൂടെ ആ ഭഗവതിയോട് സങ്കല്പങ്ങളായി സമർപ്പിക്കാനുള്ളത് അതെല്ലാം വേണ്ട വിധത്തിൽ അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുമ്പോൾ ലഭിക്കുന്ന അനുഭവങ്ങളെ മറ്റുള്ളവരോടുകൂടി പറഞ്ഞ് അവരെ കൂടി ഇതിൽ പങ്കു ചേർക്കാൻ ആവുന്നത്ര പരിശ്രമിക്കുക. ശങ്കരംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ അംബായജ്ഞം ഈ വരുന്ന ജൂലൈ 26 മുതൽ ആഗസ്റ്റ് 4-ാം തീയതിയോടുകൂടി സമാപിക്കുന്ന മഹായജ്ഞം. എല്ലാവരും ഒത്തുചേരുക, സമാന മനസ്കരായി ഈ യജ്ഞത്തിൽ പങ്കുചേരുക. എല്ലാവർക്കും നമസ്കാരം.